ആതവനാട് ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് മുക്കിലപ്പീടിക ജാറം റോഡ് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. വാർഡ് മെമ്പർ മുന്നക്കൽ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. ഈ പ്രദേശത്തെ 15ഓളം കുടുംബങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള യാത്രാ മാർഗങ്ങളും ഇല്ലാതിരുന്ന സമയത്ത് ഈ പ്രദേശത്തെ ഒരുപാട് വ്യക്തിത്വങ്ങൾ തങ്ങളുടെ സാമ്പത്തികമായും മാനസികമായും ശാരീരികമായുള്ള എല്ലാ കഴിവുകളും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ പ്രദേശത്തേക്ക് ഒരു ഗതാഗത സൗകര്യം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. വർഷങ്ങളായി ഇവിടെ നിന്ന് ഒരു രോഗിയെ ചുമന്ന് കൊണ്ടുപോയിരുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് ഇന്ന് ഇവിടെ വിരാമമിട്ടിരിക്കുകയാണ്. ഇതിനുവേണ്ടി മുൻകൈയെടുത്ത് പ്രവർത്തിച്ച പ്രിയപ്പെട്ട സുഹൃത്ത് നമ്മുടെ പിരാത്തെട്ട് മുഹമ്മദ് കുട്ടി സാഹിബ്, അതുപോലെ തന്നെ ഇവിടെ കൂടിയ ഈ റോഡിൻ്റെ അവകാശികളായ മുഴുവൻ ആളുകളും ഇതിനു വേണ്ട മുഴുവൻ സാമ്പത്തിക സഹായങ്ങളും ചെയ്യുകയും ഇത് യാഥാർത്ഥ്യമാക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ആതവനാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ചെറിയ സഹായങ്ങൾ ഈ പദ്ധതിയിലേക്കായി നൽകിയിട്ടുണ്ട്. ഭാവിയിൽ ഇത് പരിപൂർണമായി കോൺക്രീറ്റ് ചെയ്ത് നല്ല രീതിയിലുള്ള ഒരു റോഡാക്കി മാറ്റുന്നതിനുള്ള എല്ലാ സഹായങ്ങളും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്.
ആതവനാട് പഞ്ചായത്തിലെ 16-ാം വാർഡ് മുക്കിലപ്പീടിക ജാറം റോഡാണ് നാട്ടുകാരുടെ ശ്രമഫലമായി യാഥാർത്ഥ്യമായത്. പതിറ്റാണ്ടുകളായി 1.5 അടി വീതിയുള്ള ഇടവഴിയിലൂടെ ദുരിതയാത്ര ചെയ്തിരുന്ന 15ഓളം കുടുംബങ്ങൾക്കാണ് ഈ റോഡ് വലിയ അനുഗ്രഹമായത്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഈ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടവഴി എല്ലാവർക്കും അറിയുന്നതായിരുന്നു. ഒരു ആടുംകുട്ടിനെ കൊണ്ടാൻ പറ്റാത്തൊരു കണ്ടീഷനായിരുന്നു. പിന്നെ നമ്മളെ സുഹൃത്ത് അവിടെ ഒസിമാനു 6-7 കൊല്ലമായിട്ട് ഇങ്ങനെ കുഴഞ്ഞു കിടക്കുകയായിരുന്നു. അവനെ ഏറ്റിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അത് മുസ്തഫ പറഞ്ഞു. അങ്ങനെ ഒരുപാട് പരിശ്രമിച്ചതിന് ശേഷം ഫലമായിട്ട് നമ്മളെ പ്ലാത്തേത്ത് കുഞ്ഞിപ്പ സ്ഥലം തരാമെന്നും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് റോഡ് വെട്ടിയിട്ടുള്ളത്. അങ്ങനെ വെട്ടി വെക്കൽ വന്നപ്പോഴാണ് തൊണ്ട് അടഞ്ഞ് കപ്പൽ നിൽക്കണ മാതിരി നമുക്ക് 4-5 പോസ്റ്റ് വന്നത്. ആ കാര്യം നമ്മൾ മെമ്പർ മുസ്തഫ അവിടെ പറയുകയും അവരതിനുള്ള പിന്നെ സൗകര്യം ചെയ്തു തരികയും ചെയ്തതിൻ്റെ ഫലമായാണ് ഇപ്പോൾ ഇത്രയും ക്ലിയറായി വന്നിട്ടുള്ളത്.
നമ്മളെ മെമ്പറും അതുപോലെ പുലാത്തത് മുഹമ്മദ് കുട്ടിയൊക്കെ പറഞ്ഞതുപോലെ ഈ റോഡ് എല്ലാവരുടെയും ഒരു അതിയായ ആഗ്രഹമായിരുന്നു. അത് ഇപ്പോൾ ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ നമുക്കറിയാം. പുലാത്തത് മുഹമ്മദ് കുട്ടിയുടെയൊക്കെ ശക്തമായ ശ്രമഫലമായിട്ടാണ് ഈ റോഡ് സംജ റോഡ് പൂർത്തീകരിക്കാൻ പറ്റിയത്. പ്രത്യേകിച്ച് നമ്മളെ മെമ്പറുടെ വലിയ സഹായം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, പോസ്റ്റൊക്കെ നീക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൂടുതൽ പൈസ ഒന്നും ചിലവാക്കാതെ തന്നെ പിന്നെ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നാണ് പോസ്റ്റൊക്കെ നീക്കുന്നത്. അതായത് പഞ്ചായത്ത് നമ്മളെ റോഡ് ഏറ്റെടുത്തതാണ്. മെമ്പറുടെ ശ്രമഫലമായിട്ടാണ് നടന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ആളുകളുടെയൊക്കെ ഒരു വലിയ ഒരാഗ്രഹമായിരുന്നു ഇവിടെ ഒരിക്കലും ഇങ്ങനെ ഒരു റോഡ് വരുമെന്ന് പലരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇങ്ങനെ ഒരു വഴി ആളുകൾക്ക് നടക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
മെമ്പറും മമ്മൂട്ടി സാഹിബും മാഷൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരു 15ഓളം വീടുകൾ വളരെ ബുദ്ധിമുട്ടി രോഗികളടക്കം കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതിയിലുള്ള ഒരു വഴിയായിരുന്നു. അതിന് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് നമ്മുടെ പ്രദേശത്തുള്ള നാട്ടുകാരുടെ കൂട്ടമായൊരു ശ്രമവും പ്രത്യേകിച്ച് മുഹമ്മദ് കുട്ടി സാഹിബിൻ്റെ ഒരു ഇടപെടലും കൂടെ വാർഡ് മെമ്പർ ഇതിനു വേണ്ട പോസ്റ്റ് നീക്കുന്നതിനും വേണ്ടി പഞ്ചായത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങളെല്ലാം നേടിക്കൊടുത്ത് ഇപ്പോൾ വളരെ സുഗമമായി റോഡ് യാഥാർത്ഥ്യമായിട്ടുണ്ട്. വരും നാളുകളിൽ റോഡ് നല്ല രീതിയിൽ കോൺക്രീറ്റ് വർക്ക് ചെയ്ത് ഈ പ്രദേശത്തുകാർക്ക് നൽകാമെന്ന് മെമ്പർ കഴിയുന്ന വിധം പരിശ്രമിക്കാമെന്നുള്ളവരൊപ്പം ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും പ്രത്യേകിച്ച് വാർഡ് മെമ്പർക്കും ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ച മുഹമ്മദ് കുട്ടി സാഹിബിനുമെല്ലാം ഈ നാട്ടുകാരുടെയും പ്രദേശത്തുകാരുടെയും ഒക്കെ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്.
പരിപൂർണമായി പ്രദേശവാസികളുടെ പരിശ്രമവും വാർഡ് മെമ്പർ മുന്നക്കൽ മുസ്തഫയുടെ ഇടപെടലുകളും റോഡ് യാഥാർത്ഥ്യമാക്കുന്നതിന് നിർണായക പങ്ക് വഹിച്ചു. 250ഓളം ദൂരം വരുന്ന റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗതം സുഗമമാക്കുന്നതിന് പഞ്ചായത്ത് ഭരണസമിതി ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ചടങ്ങിൽ പുലാത്തേത്ത് മുഹമ്മദ് കുട്ടി, ഹുസൈൻ മാസ്റ്റർ, ദുൽകിഫ്ലി എന്നിവർ പ്രസംഗിച്ചു. റോഡിന്റെ പ്രവർത്തികൾക്ക് നിർണായക പങ്ക് വഹിച്ച പുലാത്തേത്ത് മുഹമ്മദ് കുട്ടിയെ നാട്ടുകാർ പ്രശംസിച്ചു. നാട്ടുകാർ മധുര പലഹാരം വിതരണം നടത്തി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.